നമ്മളെ രക്ഷിക്കുകയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ താനൊരു വീരനാണെന്ന് ദൈവം അങ്ങ് വെളിപ്പെടുത്താൻ പോവാ. രക്ഷിക്കുന്ന വീരനായി ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളോട് പറയുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഒറ്റയ്ക്കാണെന്നോർത്ത് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ എങ്ങനെ ഇന്ന് മുന്നോട്ട് പോകുമെന്നോർത്ത് പരിഭ്രമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് കൂട്ടിയാൽ കൂട്ടാൻ കഴിയാത്ത പ്രശ്നങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തെല്ലും ഹൃദയം നുറുങ്ങി കരയാനും നിൽക്കണ്ട. നിങ്ങളുടെ കൂടെ ഇന്ന് പകൽ നിൽക്കുന്നത് വീരനായ ദൈവമാണ്. വീരനായ ദൈവം, രക്ഷിക്കുന്ന വീരനായി നിന്റെ കൂടെ ഇന്ന് പകൽ കർത്താവ് നിൽക്കുന്നു. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ ഈ ആലോചനയിലേക്ക് നിറഞ്ഞ മനസ്സോടെ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ ഹൃദയംഗമായ സ്നേഹവന്ദനം. സെഫന്യ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനം. നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പിലാണ് ഒരമ്മ അല്പം മാനസിക വികാസം കുറവുള്ളൊരു കുഞ്ഞിനെയും കൊണ്ട് തനിച്ച് പാർക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പ്രാർത്ഥനയ്ക്കായിട്ട് എന്നെ വിളിക്കുന്നത്. കുറേ സങ്കടങ്ങൾ പറഞ്ഞു. ഭർത്താവ് മരിച്ചുപോയി, കുറച്ച് വസ്തുവകയൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഇത് എങ്ങനെയും അപഹരിക്കണമെന്നുള്ളതായ ദുർവാശിയോടും അത്യാഗ്രഹത്തോടും കൂടെ കുറേ ബന്ധുക്കൾ ഇവർക്ക് നേരെ ചെയ്യാൻ ഇനി ദ്രോഹങ്ങളൊന്നുമില്ല, ആ നിലയിൽ ഇവർക്ക് നേരെ വല്ലാത്ത സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെല്ലാം ഇവരെ പീഡിപ്പിക്കാമോ അങ്ങനെല്ലാം പീഡിപ്പിക്കും. ഒടുക്കം രക്ഷാനുഭവത്തിലേക്ക് വന്നു. പ്രാർത്ഥനയും ദൈവസന്നിധിയിലുള്ള അഭയാചനയുമായിട്ട് നാളുകളിങ്ങനെ കഴിച്ചു നീട്ടുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ശുശ്രൂഷ കണ്ടൊരു ദിവസം വിളിക്കുന്നത്. ഈ സങ്കടങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി കുറച്ച് നേരം ഈ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നമുക്ക് കുറച്ച് നേരം പ്രാർത്ഥിക്കാം, ഞാൻ നിങ്ങളോടിരിക്കാം. ഫോണിലാണ് പ്രാർത്ഥന നടക്കുന്നത്. ഈ പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിയ ഒരല്പനേരം കഴിഞ്ഞപ്പം മിന്നായം പോലെ ഇവരുടെ വീടിൻ്റെ അകത്ത് തീജ്വാല ഇങ്ങനെ പറക്കുന്നൊരു കാഴ്ച കാണാം. സൂക്ഷ്മതയോടെ നോക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് കാണിക്കുകയാണ്, ഇവരിയ്ക്കുന്ന മുറിയുടെ അകത്ത് ഈ അമ്മയും മോളും പ്രാർത്ഥിക്കാനിരിക്കുന്ന ഒരാൾ ഭിത്തിയെ ചാരിയിരിക്കുന്നു, മറ്റേ ആൾ അപ്പുറത്തിങ്ങനെ ഇരിപ്പുണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും ഇരിക്കുന്നതിൻ്റെ ഒത്ത നടുവിലായി അല്പം മാറി തീ മുഖമുള്ളൊരു സിംഹം ഇരിക്കുകയാണ്. തീ മുഖമുള്ളൊരു സിംഹം. സത്യത്തിൽ ഇന്ന് ഈ ദൈവാലോചന നിങ്ങളുമായി കൈമാറ്റം ചെയ്യാൻ ഏറ്റവും പ്രേരണ ലഭിച്ചിരിക്കുന്നതിൽ ഒരു കാരണം ഈ സാക്ഷ്യമാണ്.
ഞാൻ അന്നേരം ഈ അമ്മയോട് പറഞ്ഞു, അമ്മേ, നിങ്ങൾ രണ്ടുപേരും തനിച്ചാണെന്നുള്ള വാക്ക് അത് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാജമാണ്. ഭൗതിക സാഹചര്യത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ അതായിരിക്കും ശരി. പക്ഷേ കാര്യങ്ങളുടെ കിടപ്പങ്ങനല്ല. രണ്ടു പേരും മാത്രമായിട്ടാണ് നിങ്ങൾ ആയിരിക്കുന്നതെങ്കിലും നിങ്ങളുടെ നടുവിൽ നിങ്ങൾ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളുണ്ട്. എന്നിട്ട് ഈ കണ്ട കാഴ്ച അതുപോലെ അങ്ങ് പറഞ്ഞു. ഓ, ആ സ്ത്രീ ആത്മാവിൽ ഏറ്റെടുത്ത ബലം ഏതാണ്ട് ഒരു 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 മണിക്കൂർ അടുത്ത് അവരുമായിട്ട് ആ ഫോണിൽ ഞാനും ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചു. അത്രത്തോളം തീവ്രമായൊരു ദർശനാനുഭവമായിരുന്നു അത്. രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട്. അവരുടെ നടുവിൽ ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അത് ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, ഏത് മനോഭാവത്തോടെ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണിവിടെ. രക്ഷിക്കുന്ന വീരനായി അവൻ നിന്റെ മധ്യയിരിക്കുന്നു. ഓ, രണ്ടു പേർ ഒരു വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കാൻ കരം കോർത്താൽ, ഒരു ദൈവപൈതൽ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കിയാൽ അവൻ്റെ ഭവനത്തിൻ്റെ അകത്ത് ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ആ ഒരു ഫേസ് ഇതാണ്. രക്ഷിക്കുന്ന വീരനായി. അതിൻ്റെ അർത്ഥം എങ്ങനെയും കൈപിടിച്ച് വലിച്ചു കയറ്റൂ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അവൻ ചെയ്യുന്ന പ്രവൃത്തിക്കകത്ത് ലോകത്താർക്കും അനുകരിക്കാനോ ചിന്തിക്കാനോ പോലും കഴിയാത്ത നിലയിൽ ഒരു വീര്യതയുടെ മുഖഭാവമുണ്ടായിരിക്കും, ഒരു വീര്യതയുടെ ഫ്രെയിമിലായിരിക്കും ആ കാര്യം നടക്കുന്നത്. അതിനെയാണ് ബൈബിൾ വീര്യപ്രവൃത്തി എന്ന് വിളിക്കുന്നത്. ഇന്ന് നിന്റെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഒരു വീര്യപ്രവൃത്തി തന്നെ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആത്മാവിനോട് പറഞ്ഞതുകൊണ്ട് ഞാനത് പറഞ്ഞതാ. നിന്റെ സങ്കടത്തിൻ്റെ പരിഹാരം ദൈവം ഒരുക്കുന്നത് ഒരു വീര്യപ്രവൃത്തിയുടെ രൂപത്തിലാണ്. നിന്റെ കുടുംബത്തിൻ്റെ അടുത്ത വാതിൽ തുറക്കപ്പെടുന്നത് ഒരു വീര്യപ്രവൃത്തിയാ. നിന്റെ കൊച്ചിൻ്റെ കാര്യത്തിൽ ഇന്നൊരു വാതിൽ തുറന്നു വരുന്നത് അതൊരു വീര്യപ്രവൃത്തിയാ. ചെറുതല്ല ഈ സംഭവം, നിസ്സാരമല്ല. വീര്യം പ്രവർത്തിക്കുന്ന ഭുജം ഇന്ന് പകൽ നിനക്ക് വേണ്ടി നീട്ടപ്പെടുക. നിന്റെ ഭവനത്തിൻ്റെ അകത്ത് രക്ഷിക്കുന്ന വീരനായി അവൻ ഇറങ്ങി വരികയാണ്. ജീസസ്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. രക്ഷപ്പെടുത്തുന്ന കാര്യത്തിൽ അവിടുന്ന് വീരന. ഒന്നുകൂടെ പറഞ്ഞേ, രക്ഷപ്പെടുത്തുന്ന കാര്യത്തിൽ അവിടുന്ന് വീരന. എത്ര അപകടത്തിൽപ്പെട്ടവനെയും ഏത് ഗതികേടിലായവനെയും ഏത് അധമപാപിയെയും ഏത് മഹാപാപിയെയും രക്ഷിക്കുന്ന കാര്യത്തിൽ അവിടുന്ന് വീരന.
രക്ഷിക്കുന്ന വീരൻ, ആ വീരന്റെ പേര് പ്രവാചകൻ വിളിച്ചു പറഞ്ഞു. അവൻ അത്ഭുതങ്ങളുടെ മന്ത്രി, വീരനായ ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന് പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ആധിപത്യം അവന്റെ തോളിലിരിക്കും. സ്വർഗത്തിൽ നിന്നൊരു മാലാഖ ഭൂമിയിൽ വന്നിട്ട് ആ വീരനായവനെ ഉദരത്തിൽ വഹിപ്പാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. എന്നിട്ട് പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കെ കൊണ്ട്, അവൻ അവരുടെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കെ കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? രക്ഷിക്കുന്ന വീരൻ. വീരനെ പിടികിട്ടി. ആ വീരൻ്റെ പേരെന്താ? രക്ഷിക്കുന്ന വീരൻ. അർത്ഥം യേശു എന്നൊരു വാക്ക്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രക്ഷകൻ എന്നാണ്. ആരാ രക്ഷിക്കുന്ന വീരൻ? അതെൻ്റെ കർത്താവായ യേശുവാ. അവൻ പാപത്തിൽ നിന്ന് രക്ഷിക്കും, ശാപത്തിൽ നിന്ന് രക്ഷിക്കും, ദുഷ്ടപിശാചിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ദൈവിക ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷിക്കും, നരകത്തിൻ്റെ കെടാത്ത തീയിൽ നിന്ന് നിന്നെ അവൻ രക്ഷിക്കും. ഇന്ന് നിന്റെ ജീവിതത്തിൽ നിന്നെ അലട്ടുന്ന നൂറ് നൂറ് വിഷയങ്ങൾ, ആയിരം ആയിരം പ്രശ്നങ്ങൾ, ഉത്തരമില്ലാത്ത പതിനായിരക്കണക്കിന് ചോദ്യങ്ങൾ, സകലത്തിൽ നിന്നും അവൻ രക്ഷിപ്പാൻ മതിയായവനാണ്. യെസ്, ലാസറിന്റെ കല്ലറ പറയുന്നു, അവൻ മരിച്ചു കഴിഞ്ഞാലും മരണത്തിന്റെ ദ്രവത്വത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ജീസസ്. യായിറോസിന്റെ വീട് പറയുന്നു, തലമുറ കൈവിട്ടു പോയാലും അതിനെ തിരിച്ച് രക്ഷിച്ചു തരുന്നവനാണ് അവനെന്ന് ജീസസ്. കാനായിലെ കല്യാണ വീട് പറയുന്നു, അപമാനത്താൽ ജീവിതത്തിൽ ശൂന്യതകൾ നേരിട്ട് അപമാനഭാരത്തിലേക്ക് തകർന്ന് കൂപ്പുകുത്തി വീഴുമ്പോൾ ആ നിന്ദകളിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് അവനെന്ന് ജീസസ്. ആ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിച്ച ബർത്തിമായി പറയുന്നു, അവൻ കാണാത്ത കണ്ണുമായിരുന്ന് വിലപിക്കുന്നവനെയൊക്കെയും മിഴി തുറന്ന് രക്ഷിക്കുന്നവനാണെന്ന്. ആ ഗദരദേശത്തെ ഭൂതഗ്രസ്തൻ പറയുന്നു, ലോകത്തൊരു മനുഷ്യനും അടുക്കാത്ത, ആരും തിരിഞ്ഞു നോക്കാത്ത, ആരാലും രക്ഷിക്കാൻ കഴിയാത്ത, ഏത് കൈവിട്ടുപോയ മുതുഭ്രാന്ത് പിടിച്ച ജന്മത്തെയും അവൻ രക്ഷിക്കുന്ന യഥാർത്ഥ രക്ഷകനാണെന്ന് ജീസസ്. കുരുക്കിൽ കിടക്കുന്ന ആട്ടിൻകുട്ടിയെ പോലെയുള്ള അനേക ജീവിതങ്ങൾ പാപത്തിന്റെ കടാക്കുരുക്കുകളിൽ കിടന്ന് അഴിയാത്ത ബന്ധനങ്ങളിൽ അകപ്പെട്ട് കിടന്നപ്പോൾ അവിടുന്ന് വിടുവിക്കപ്പെട്ടവരൊക്കെയും പറയുന്നു, ഏത് കുരുക്കിലേക്കും തേടി വന്ന് രക്ഷിക്കുന്ന നല്ല ഇടയനാണ് ഈ കർത്താവായ യേശുവെന്ന്. മുങ്ങിത്താഴുന്ന കടലിൻ്റെ തിരമാലകളെ ആഴങ്ങളിലേക്ക് ആണ്ടുപോകുന്നൊരു ശിഷ്യൻ പറയുന്നു, ജീവിതത്തിൻ്റെ ഏത് മുങ്ങിത്താണു പോകുന്ന ഘട്ടത്തിലും കരയിലും കടലിലും അവൻ ഒരുപോലെ രക്ഷിക്കുന്നവനാണെന്ന്. ആ എബ്രായ ബാലന്മാർ പറയുന്നു, എരുതിയുടെ ചൂട് ഏഴ് മടങ്ങ് ആളിക്കത്തിയാലും ആ തീക്കകത്തും ഇറങ്ങി വന്നവൻ രക്ഷിക്കുന്നവനാണെന്ന്. ആ ദാനിയേൽ പറയുന്നു, ആ സിംഹത്തിൻ്റെ വായിൽ നിന്ന് അവൻ രക്ഷിക്കുന്നവനാണെന്ന് ജീസസ്. ആ പൗലോസ് പറയുന്നു, ദുഷ്ടലാക്കോടുകൂടെ പോരാടുന്ന നൂറ് നൂറ് മനുഷ്യരുടെ കൈകളിൽ നിന്ന് രക്ഷിക്കുന്നവനാണെന്ന്. ആ പത്രോസ് പറയുന്നു, ഹെരോദാവിൻ്റെ വാളിങ്കിൽ നിന്നും യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷകളിൽ നിന്നും അവൻ രക്ഷിക്കുന്നവനാണെന്ന് ജീസസ്. ഹല്ലേലൂയ.
ആ സുറഫൈനോക്യക്കാരിയായ കനാനി സ്ത്രീ പറയുന്നു, ഭൂതോദ്രവം ബാധിക്കപ്പെട്ട എൻ്റെ കുഞ്ഞിനെ ദൂരെ നിന്നൊരു വാക്കുകൊണ്ട് പറഞ്ഞ് രക്ഷിക്കുന്നവനാണെന്ന് ജീസസ്. ആ ശതാധിപൻ പറയുന്നു, മരിക്കാറായി കിടക്കുന്ന ദാസനെ ഒറ്റ വാക്കിനാൽ രക്ഷിക്കുന്നവനാണെന്ന്. ഇനി പറ, അവന് രക്ഷിപ്പാൻ കഴിയാത്ത ഏത് അപകടമാ ഉള്ളത്? ആ യേശുവിന് ഇറങ്ങി വന്ന് ഇടപെടാൻ കഴിയാത്ത ഏത് വിഷയമാ ഉള്ളത്? ഇന്ന് നിന്നെ നേരിട്ട് വെല്ലുവിളിക്കുന്ന ഏത് സാഹചര്യത്തോട് തിരിച്ചു മറുപടി പറ. രക്ഷിക്കുന്ന വീരനെ നീ കണ്ടിട്ടുണ്ടോ? അവൻ്റെ പേര് യേശുവെന്ന. എൻ്റെ ജീവിതത്തിൽ അവനുണ്ട്, എൻ്റെ കുടുംബത്തിൽ അവൻ്റെ സാന്നിധ്യമുണ്ട്, ഞങ്ങളുടെ ഒപ്പം രക്ഷിക്കുന്ന വീരനുണ്ട്. അവൻ നിന്നേക്ക് മറുപടി നൽകും. നീ നടത്തുന്ന വെല്ലുവിളികൾക്ക് അവനാണ് മറുപടി നൽകാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ കയ്യും കെട്ടി മാറിയിരുന്നു, ഒരു ദൈവപ്രവൃത്തിയെ നിങ്ങൾ കാണും. സ്വന്തം കൈ കൊണ്ട് പരിഹരിക്കാൻ വയ്യാത്ത വിഷയങ്ങളിൽ കർത്താവിൻ്റെ കൈ നിനക്ക് വേണ്ടി നീട്ടപ്പെടും. നിനക്കുത്തരം നൽകാൻ കഴിയാത്ത വിഷയങ്ങളിൽ യേശു നിനക്ക് വേണ്ടി മറുപടി നൽകും. നിനക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകളിൽ അവൻ്റെ വചനം നിനക്ക് വേണ്ടി കടന്നു ചെല്ലും. അവൻ്റെ ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ദൈവത്തിൻ്റെ പൈതലേ, മനുഷ്യനാലോ പിശാചിനാലോ നിൻ്റെ കൈമോശം വന്ന ജീവിതത്തിൻ്റെ അശ്രദ്ധമായ പെരുമാറ്റങ്ങളാലോ നിനക്ക് വന്നുപോയ ഏത് വിപത്തിനെയും ഏത് പ്രശ്നത്തെയും ഇന്ന് പകൽ വിടുവിപ്പാൻ മതിയായവനാണ് എൻ്റെ യേശു. ഇന്ന് പകൽ ഈ ദൈവാലോചന കേൾക്കുന്ന സകലരോട് ഞാൻ പറയുന്നു, യേശുവിന് രക്ഷിക്കാൻ കഴിയാത്ത ഒരു വിഷയവുമില്ല. കർത്താവായ യേശുവിന് കഴുകാൻ കഴിയാത്ത പാപങ്ങളില്ല. യേശുവിന് സ്നേഹത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ വണ്ണം കെട്ടുപോയ ഒരു ജന്മവുമില്ല. അവന് സകലതും കഴിയും. ജീസസ് രക്ഷപ്പെടുത്തുന്ന കാര്യത്തിൽ അവൻ വീരനാണ്. അവൻ നിന്നെ രക്ഷപ്പെടുത്തും. നിന്നെ രക്ഷപ്പെടുത്താനാണ് അവൻ വന്നിരിക്കുന്നത്. ഒന്ന് പറയാമോ, നമ്മൾക്ക് ഇത്രയും ഇത്രയും ദുരന്തങ്ങളൊക്കെ വന്നെങ്കിലും നമ്മൾ രക്ഷപ്പെടും എന്നതിൻ്റെ ഏക ഉറപ്പ് യേശു നമ്മുടെ ജീവിതത്തിൽ വന്നു എന്നുള്ള ഒറ്റ കാരണമാണ്. പല പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവളുടെ കരത്തിൽ പിടിച്ച് ഞാൻ പറഞ്ഞു, നമ്മളിതിനെ അതിജീവിക്കും. അതിൻ്റെ ഏക കാരണം ഈ സാഹചര്യത്തിൽ നിന്നും രക്ഷിപ്പാൻ പ്രാപ്തിയുള്ളവൻ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മളെ രക്ഷിക്കുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് നിന്റെ നേരെ നിൽക്കുന്ന വിഷയങ്ങളുടെയും എതിരുകളുടെയും പലവിധമായ വെല്ലുവിളികളുടെ മുമ്പിൽ സ്വയം തല താഴ്ത്തി കൊടുക്കാതെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കയറി ചെന്നിട്ട് ധൈര്യത്തോടെ നിന്റെ വിശ്വാസം നീ വിളിച്ചു പറ, ഇവിടെയും എൻ്റെ തല താഴാതെ എന്നെ രക്ഷിക്കുന്നവൻ എൻ്റെ കൂടെയുണ്ട്. രക്ഷിക്കുന്ന വീരനായവൻ ഇന്നെൻ്റെ ഭവനത്തിൽ ഉണ്ട്. ജീസസ്. ഞാനൊരു ദൈവാലോചന ഇന്ന് പകൽ പറയട്ടെ, രക്ഷ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. ദൈവത്തിൻ്റെ യഥാർത്ഥ ശിക്ഷയിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന്, മൃത്യു എന്ന ശിക്ഷയിൽ നിന്ന് യേശുവിനെ രക്ഷിച്ചെങ്കിൽ അതിനേക്കാൾ ചെറുതാണ് ബാക്കിയുള്ള എല്ലാവിധ ശിക്ഷകളും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഒരു ദൈവാലോചന ശ്രദ്ധിച്ചു കേട്ടോ.
ശിക്ഷിക്കാൻ എഴുന്നേൽക്കുന്ന ചിലരുടെ ഏത് തരം നയത്തിൽ നിന്നും പദ്ധതിയിൽ നിന്നും തന്ത്രത്തിൽ നിന്നും നിന്നെ അതിനൊന്നും വിട്ടുകൊടുക്കാതെ രക്ഷിക്കുന്നൊരു ദൈവപ്രവൃത്തിയെ നീ കാണാൻ പോകുകയാണ്. നിനക്ക് നേരെ എഴുന്നേറ്റിരിക്കുന്നത് ഒരുപക്ഷെ ആ ബാങ്കായിരിക്കാം, ആ ധനകാര്യ സ്ഥാപനമായിരിക്കാം. നിനക്ക് നേരെ ഈ ദിവസങ്ങളിൽ ആക്രോശിച്ചുകൊണ്ട് എഴുന്നേറ്റിരിക്കുന്നത് ഒരിക്കലും നിനക്ക് പോയി പോരടിക്കാൻ കഴിയാതെ വണ്ണം ഉന്നതമായിരിക്കുന്ന വലിയൊരു കമ്പനി ആയിരിക്കാം. ഭയപ്പെടണ്ട. ജനപ്പെരുപ്പത്തെ കണ്ട് നീ പരിഭ്രമിക്കണ്ട. സംവിധാനങ്ങളെ ഓർത്ത് നീ തല താഴ്ത്തണ്ട. നിനക്ക് നേരെ വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ വലിപ്പം കണ്ടുകൊണ്ട് നീ പേടിക്കാൻ നിൽക്കണ്ട. ഒന്ന് പറ, നിന്നെ എൻ്റെ ദൈവമായ യഹോവ എൻ്റെ കൈകളിൽ ഏൽപ്പിക്കും. ഏലാ താഴ്വരയിൽ മല്ലനായ ഫെലിസ്ത്യ ഗോലിയാത്തിനെ നോക്കിക്കൊണ്ട് ആ ഇടിയച്ചക്കനായ ദാവീദ് പറഞ്ഞ വാക്ക് നമ്മുടെയും വാക്കായിട്ട് ഇന്ന് രാവിലെ മുഴങ്ങട്ടെ. നീ എൻ്റെ മേൽ ജയിക്കുകയില്ല, രക്ഷിക്കുന്ന വീരൻ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ആമേൻ. ഹേ ദുഷ്ടശത്രുവേ, നിന്നേക്കാളും വലിയവൻ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ബൈബിൾ നമ്മളോട് ചോദിക്കുന്നു, ദൈവം തെരഞ്ഞെടുത്തവനെ ശിക്ഷ വിധിക്കുന്നത് ആരാണ്? ജീസസ്. നീതീകരിക്കുവാൻ ദൈവമുണ്ടെങ്കിൽ ശിക്ഷിക്കാൻ ആരെ കൊണ്ടും കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. അടുത്ത വാക്ക് ശ്രദ്ധിച്ചു കേട്ടോ. ചിലർ ശിക്ഷിക്കാൻ എഴുന്നേൽക്കുമ്പോൾ രക്ഷിക്കാനവൻ നിന്റെ കൂടെയുണ്ട്. കേട്ടോളൂ, ഇത് നിന്റെ കൂടെ ഇരുന്ന് നിന്നെ വിടുവിക്കേണ്ട സമയമാകയാൽ. എന്നോട് കർത്താവ് അങ്ങനെ തന്നെ പറയുന്നു. കൂടെ ഇരുന്ന് വിടുവിക്കേണ്ട സമയത്തിലൂടെയാണ് ചിലർ കടന്നു പോകുന്നത്. കുറേ നാൾ കഴിഞ്ഞിട്ടല്ല, അല്പനേരം കൂടെ മാറ്റി വെച്ചിട്ടല്ല, ഒരു വിടുതൽ കുറേ കാലം കൂടെ പോസ്റ്റ്പോൺ ചെയ്ത് മുന്നോട്ട് വെച്ചിട്ട് ആ ദുരിതം നിങ്ങൾ കുറച്ച് നാളൂടെ അനുഭവിക്കട്ടെ എന്ന് വെച്ചിട്ടല്ല, കൂടെ ഇരുന്ന് വിടുവിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ ഓരോ ദിവസവും വിടുതൽ ചെയ്ത് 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 പുറത്തു കൊണ്ടുവന്നാൽ മാത്രമേ ഈ ജന്മം സുസ്ഥിരമായ വിജയത്തിലെത്തുകയുള്ളൂ എന്നുള്ള നിലയിൽ ഈ ദിനങ്ങളിൽ കൂടെ ഇരുന്ന് വിടുതൽ ചെയ്യേണ്ട ചില ജീവിത സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ അവൻ ഇരിക്കുകയാണ്. നീ യാത്ര ചെയ്യുമ്പോൾ നിന്റെ അപ്പുറത്തെ സീറ്റിൽ അവനുണ്ടാവും. ഉം. നിന്റെ വീടിൻ്റെ അകത്ത് പ്രഥമ കാര്യങ്ങൾ നിർവഹിക്കുന്ന, കർത്തവ്യങ്ങൾ ഏറ്റെടുത്ത് നിനക്ക് വേണ്ടി നിർവഹിക്കുന്ന നിന്റെ ഭവനത്തിൻ്റെ അപ്പനായി അവൻ ഇന്ന് നിന്റെ കൂടെ ഉണ്ടാകും. നിന്റെ തലമുറയുടെ കൂടെ നല്ല ഗാർഡിയനായി, പേരൻ്റായിട്ട് ഇന്ന് അവനുണ്ടാകും. ഇന്ന് ഒന്ന് ധൈര്യത്തോടെ പറ, എൻ്റെ ബോഡി ഗാർഡ് രക്ഷിക്കുന്ന വീരനായ യേശുവാണ്. ഒന്ന് പറയാമോ? എൻ്റെ ബോഡി ഗാർഡ് രക്ഷിക്കുന്ന വീരനായ യേശുവാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഭവനത്തിലൊരു ദൈവദാസൻ പ്രാർത്ഥിക്കാൻ വന്നു. ഞങ്ങൾ വളരെ സ്നേഹിക്കുന്ന നിത്യതയിൽ വിശ്രമിക്കുകയാണ് ഇന്ന് ആ ദൈവപുരുഷൻ. ചെറിയൊരു കൂനൊക്കെ ഉണ്ടായിരുന്ന ശക്തനായൊരു പ്രവാചകനായിരുന്നു അദ്ദേഹം. ആ ദൈവദാസൻ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ ദൈവദാസൻ ഒരിക്കൽ തൻ്റെ വാഹനത്തിൽ യാത്ര ചെയ്യവേ മദ്യപിച്ച് നിന്ന ഒരു ചെറുക്കൻ ആ വണ്ടി തടഞ്ഞു നിർത്തുകയും ഇനി താൻ ഇതുവഴിയൊക്കെ നടന്നാൽ തന്നെ ശരിയാക്കും, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ വീമ്പിളക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ ആ നാട്ടിലെ വലിയ പ്രമാണിമാരായിട്ട് ജീവിക്കുന്ന വലിയൊരു കുടുംബമാണ്. ഇദ്ദേഹം ഒരു സാധുവായിരിക്കുന്ന മനുഷ്യനും. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ ഇനിയും താൻ ഈ വണ്ടിയുമായിട്ട് തന്നെ കണ്ടേക്കരുത്, താൻ ഇന്ന് രാത്രി തന്നെ നാട് വിട്ടു പൊക്കോണം. ഈ ദേവദാസന് രണ്ടോ മൂന്നോ പെൺകുഞ്ഞുങ്ങളാണ്. കൂടുതൽ വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു അനുഭവം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം ഭവനത്തിലെത്തി. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി. വൈകിട്ട് വീട്ടിലെത്തി കുളിയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ശക്തമായ ദൈവസാന്നിധ്യം തന്നെ മേലെ ഇറങ്ങി വന്നു. അല്പനേരം അന്യഭാഷയിൽ ആരാധിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ തൻ്റെ അകത്തൊരു ധൈര്യം വന്നു, ഭയങ്കരമായൊരു ധൈര്യം. പിറ്റേ ദിവസം രാവിലെ താൻ ഈ വണ്ടിയുമായിട്ട് അവരുടെ വീടിൻ്റെ മുറ്റത്ത് ചെന്നു. വണ്ടി നിർത്തി താനിറങ്ങി. അവരുടെ വലിയ കാർന്നവരുണ്ട്, അയാളുടെയൊക്കെ കയറി ചെന്നിട്ട് അയാളോട് പറഞ്ഞു, ഞാൻ ഇന്നലെ വാഹനവുമായി പോയപ്പോൾ നിങ്ങളുടെ ഒരു മകൻ ഈ നിലയിൽ എന്നോട് അപമര്യാദയായിട്ട് പെരുമാറി. അവൻ എന്നെക്കുറിച്ച് അസഭ്യമൊക്കെ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും അയാളെ ആ കാര്യം പറയാൻ പറഞ്ഞയച്ചതാണോ? ഉടനെ അയാൾ ചോദിച്ചു, അവൻ എന്താ പറഞ്ഞത്? അവൻ പറഞ്ഞത് എന്നോട് ഈ നാട് വിട്ടു പോകണമെന്ന്. ഉടനെ ആ കാർന്നവർ പറഞ്ഞു, എന്നാ പൊക്കോണം, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെന്ത് പറഞ്ഞാലും അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറുള്ളത്, പൊക്കോണം. ഈ ദേവദാസൻ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പോകുന്നവരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഞാനങ്ങനെ പോകാൻ വേണ്ടി വന്നതല്ല, ഈ നാട്ടിലേക്ക് എന്നെ കർത്താവ് അയച്ചതാണ്. എന്നെ അയച്ച വേല ഇവിടുന്ന് പൂർത്തീകരിക്കാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അയാളുടെ കണ്ണിൽ നോക്കി തെല്ലും സങ്കോചമില്ലാതെ പുഞ്ചിരി തൂകുന്ന മുഖത്തോടെ അദ്ദേഹം ഈ വാക്ക് പറഞ്ഞു. അയാൾ അവിടുന്ന് ആ ചാരു കസേരയിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഉപദേശി, അവൻ അവിവേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞതായിരിക്കും, പിള്ളേരല്ലേ, അങ്ങതങ്ങ് വിട്ടുകളഞ്ഞേരെ. അവനെ വിളിച്ചു, നീ ദേവദാസനോട് എന്തെങ്കിലും ബഹുമര്യാദയായിട്ട് പറഞ്ഞോ ഇന്നലെ? കാർന്നോര് വിളിച്ച് ചെറുക്കനെ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് ഈ കാര്യം ചോദിച്ചപ്പോൾ അവനും പരിഭ്രമിച്ചു പോയി. ചുരുക്കത്തിൽ എതിരായിട്ട് നിൽക്കുന്ന ഒരു വലിയ വാക്ക് ഉയർത്തിയിരിക്കുന്നവരുടെ മുമ്പിൽ ചെന്നിട്ട് ധൈര്യത്തോടുകൂടെ കാര്യങ്ങൾ പറയാൻ ആ ദൈവദാസന് ബലം കിട്ടിയത് തൻ്റെ മാനുഷിക പ്രാപ്തിയിൽ നിന്നല്ല. അദ്ദേഹത്തിന് ശാരീരിക വൈകല്യമുള്ള ആളാണ്, താൻ അത്തരത്തിലൊരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളാണ്. അവിടെ ചെന്നിട്ട് താൻ ആ കാര്യം പറഞ്ഞപ്പോൾ അതിന് തനിക്ക് കിട്ടിയ മനോധൈര്യം എന്തെന്നുള്ളത് അവരെ ആശ്ചര്യപ്പെടുത്തി. തൻ്റെ ഉള്ളിൽ വെളിപ്പെട്ടു വന്ന ധൈര്യത്തിൻ്റെ പുറകിൽ കർത്താവായ യേശുവായിരുന്നു എന്നുള്ളത് അവിടെ വ്യക്തമായി. എന്നെ അയച്ചത് കർത്താവാണെന്നും എന്നെ ഇങ്ങോട്ട് വിട്ട പരിപാടി ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റത്തില്ലെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ്റെ വാക്കന്നെ അല്ല തങ്ങൾ കേൾക്കുന്നത് എന്നുള്ളതായൊരു ബോധ്യം അവരുടെ ഉള്ളിൽ ഉയർന്നു വന്നു. കുറേ നാളിന് ശേഷം ആ കുടുംബത്തിൽ നിന്നൊരാൾ വിശ്വാസാനുഭവത്തിലേക്ക് വന്നു. അന്ന് പിന്നെയും ഈ ഒരു വിഷയം ചർച്ചയിലേക്ക് വന്നു. അന്നാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അവരറിയുന്നത്. അന്ന് അവിടെ ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു അത്രേ, ഇതുപോലൊരു മനുഷ്യൻ ഒരിക്കലും ഒരിക്കലും ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഇത് പറയത്തില്ല. അയാളത് പറയുന്നുണ്ടെങ്കിൽ അയാൾ എന്തൊക്കെയോ സിദ്ധികളുള്ള മനുഷ്യനാണ്, എന്തൊക്കെയോ തന്ത്രങ്ങൾ കയ്യിലുള്ള ആളാണ്, അയാളെ ദ്രോഹിക്കണ്ട, അതൊരു പക്ഷേ നമുക്ക് ശുഭമാകത്തില്ല എന്നുള്ളത് ആ കുടുംബത്തിലെ കാരണവർ പറഞ്ഞു അത്രേ. ഒരു മനുഷ്യൻ്റെ വൈകല്യം പിടിച്ച ശരീരത്തിൻ്റെ പുറകിൽ അയാൾക്ക് എന്തൊക്കെയോ ഇത്തരത്തിലുള്ളതായ അമാനുഷിക പരിവേഷങ്ങൾ പരികൽപ്പിക്ക പരി പരികൽപ്പിക്കപ്പെട്ടുകൊണ്ട് ആ മനുഷ്യൻ്റെ വാക്കിന് പുറകിൽ എന്തോ ശക്തമായ ഒരു തീഷ്ണത ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു ഉറപ്പോടും ജാഗ്രതയോടും കൂടെ വന്ന് തൻ്റെ നിയോഗത്തെക്കുറിച്ച് അയാൾക്ക് പറയാനുള്ളതായ അവബോധം കിട്ടുന്നുണ്ടെങ്കിൽ അത് മാനുഷികമായൊരു ധൈര്യമല്ല, അതിനപ്പുറത്ത് അതിന് മേൽ അയാളെ പ്രാപ്തനാക്കി തീർക്കുന്ന ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ടെന്നുള്ള കാര്യം ആ കേട്ടവർക്ക് മനസ്സിലായി. നിങ്ങൾ ചെറിയവരായിരിക്കാം, പക്ഷെ രക്ഷിക്കുന്ന വീരൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ മാറി മറിയും. എൻ്റെ കൂടെ കൂട്ടായ്മയിലുള്ള ഒരു ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. കുറേ നാളിന് മുമ്പ് അയാൾ എന്നോട് പറഞ്ഞൊരു വാക്കാണത്. ഒരു ദിവസം അവനും അമ്മയും കൂടെ വാഹനം ഓടിച്ചു പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഒരു കുഞ്ഞ് ആക്സിഡൻറ്റ് ഉണ്ടാകുകയാണ്. ഇങ്ങോട്ടേക്ക് വന്ന് ഇടിച്ചു കയറിയതാണ്. അവൻ പെട്ടെന്ന് വന്ന് ബോണറ്റയിലേക്ക് അടിച്ച് ഡോറ് വലിച്ചു തുറന്ന് ഇവനെ പെട്ടെന്ന് വെളിയിലിറക്കി. അടി കിട്ടുമെന്നുള്ളതായ കണ്ടീഷനായി. അങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്ന സമയത്ത് അവൻ പെട്ടെന്ന് അവൻ്റെ ഉള്ളിൽ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുക, ഈ സാഹചര്യത്തെ നീ അതിജീവിക്കുമെന്നുള്ളതായൊരു ശബ്ദം അവൻ കേട്ടു. അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്പനേരം കഴിഞ്ഞപ്പോൾ അതുവഴി ഒരു ഓട്ടോക്കാരൻ വന്നു. ആ ഓട്ടോക്കാരൻ അവിടെ വണ്ടി നിർത്തിയിട്ട് ഈ ചെറുപ്പക്കാരനെ നേരെ കയർക്കുന്ന ആ ബൈക്ക് യാത്രികനെ അയാളോട് ചോദിച്ചു, നീ എന്താണ് ഈ കാണിക്കുന്നത്? ഇവിടെ കിടന്നെന്തിനാ നീ ഷോ കാണിക്കുന്നത്? ഉടനെ അയാൾ പറഞ്ഞു, ഞാൻ ഷോ കാണിച്ചതല്ല, ഇവൻ വന്നെൻ്റെ കാറിനിട്ട് ഇടിച്ച് ഇവൻ വന്നെൻ്റെ ബൈക്കിനിട്ട് ഇടിച്ചതാണ് കാറും കൊണ്ട്. ഉടനെ ആ ഓട്ടോക്കാരൻ പറഞ്ഞു, കുറേ നാളായി നീ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെത്തുന്നു, നിനക്കിട്ട് രണ്ടെണ്ണം തരണമെന്ന് വെച്ച് ഞങ്ങൾ നോക്കിയിരിക്കായിരുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ മനുഷ്യർ വന്നു. ചുരുക്കത്തിൽ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, മോൻ പൊക്കോ, ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന്, ഒരു വലിയൊരു സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിന്ന് ദൈവം അവനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതായ സാക്ഷ്യം ആ ചെറുപ്പക്കാരനോട് പറയുകയുണ്ടായി. രക്ഷിക്കുന്ന വീരൻ നിനക്ക് വിരോധമായി ഒരു ചെറുവിരൽ പോലും അനങ്ങാതെ, നിനക്കെതിരായിട്ടൊന്നും വാ തുറക്കാതെ, നിന്നെ കടിച്ചു കീറാൻ നിൽക്കുന്ന സിംഹങ്ങളുടെ വായും അടച്ച്, നിന്നെ കത്തിച്ച് ചാമ്പലാക്കാൻ നിൽക്കുന്ന തീയുടെ ബലത്തെയും കെടുത്തി, നിന്റെ ജീവിതം രക്ഷയാൽ ഭദ്രമാണ് എന്നുള്ള ഉറപ്പ് നൽകി നിന്റെ കൂടെ വീരനായവൻ സഞ്ചരിക്കുകയാണ്. രക്ഷിക്കുന്ന വീരൻ ഈ ദിനങ്ങളിൽ വിട്ടുമാറാതെ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നു. കാരണം നിന്റെ കൂടെ ഇരുന്ന് നിന്നെ വിടുതൽ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലൂടെ ഇപ്പം നിന്റെ ലൈഫ് കടന്നു പോകുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ കൃപയിൽ നിന്നോണം. ദൈവകൃപ വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഈ പ്രശ്നങ്ങളെ നീ മഞ്ഞിലൂടെ നടന്നു പോകുന്നവൻ എങ്ങനെ സഞ്ചരിക്കുമോ അതുപോലെ നീ തീജ്വാലയിലൂടെ കടന്ന് മറുകരയെത്തും. ഈ കഷ്ടതയുടെ ഒന്നും നടുവിൽ നിന്റെ കാലിടറാൻ അവൻ സമ്മതിക്കുകയില്ല. രക്ഷിക്കുന്ന വീരൻ നിന്റെ കൂടെയുണ്ട്. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. ഈ ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. കൂടെ ഇരിക്കുന്നു രക്ഷിക്കുന്ന വീരൻ. അടുത്ത വാക്ക് ശ്രദ്ധിച്ച് കേൾക്കൂ. ഒരു വീരനെ പോലെ ദൈവം നിനക്കായി പ്രവർത്തിക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി പലപ്പോഴും സൈലൻ്റ് ആയിട്ടാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി ചില അവസരങ്ങളിലൊക്കെ നടന്നു കഴിഞ്ഞേ നമ്മൾ അറിയുള്ളൂ. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി സകലരും കാണുകെ ദേശം നടുങ്ങുന്ന നിലയിലായിരിക്കും. ദൈവം ഒരു വീരനെ പോലെ പ്രവർത്തിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അന്തരീക്ഷം മാറുകയാണ്, പുതുതൊന്ന് വെളിപ്പെടുകയാണ്. ഇതേ ഓടി ഓടി മുമ്പിൽ എത്തുന്നു, മുമ്പിലൊരു കടലാണ്, എന്ത് ചെയ്യും? രക്ഷിക്കുന്ന വീരൻ്റെ വീര്യമുള്ള ഭുജം അവിടെ വെളിപ്പെടുന്നു. ബലമുള്ള കൈ നീട്ടിയ ഭുജം, വീരനായ ദൈവത്തിൻ്റെ അത്ഭുതം, കടൽ രണ്ടായി പിളരുന്നു. ആ ആ ലക്ഷോപലക്ഷം ജനം സന്തോഷത്തോടെ മറുകര കയറുന്നു. ഒരുത്തനെയും കൂസാതെ, ഒരുത്തനെയും മൈൻഡ് ചെയ്യാതെ അവിടെ തന്നിൽ ആശ്രയിച്ചവന് വേണ്ടി നേരിട്ട് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു മഹാവീര്യപ്രവൃത്തി. ഇത്തരത്തിലൊന്ന് നിന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം ചെയ്യുമെന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു മല മാറുന്നത് പോലുള്ളൊരു വിടുതൽ നടക്കാൻ പോവുക, ഒരു കടൽ പിളർന്നു മാറുന്നത് പോലൊരു ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന് മേൽ വെളിപ്പെടാൻ പോവുകയാണ്. Glory to Jesus. ഒരു വീരനെ പോലെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ എഴുന്നേൽക്കുകയാണ്. സന്തോഷമുണ്ടെങ്കിൽ കർത്താവിനെ ഒന്ന് സ്തുതിക്ക്. ഇന്ന് നിന്നെ അലട്ടുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവപ്രവൃത്തിയുടെ സ്കെച്ചും പ്ലാനും റൂട്ടും ഞാൻ കാണുന്നു. അതിന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത നിലയിൽ ഒരു മാരകമായ ദൈവിക വിടുതലായിരിക്കും നിനക്ക് വേണ്ടി നടക്കാൻ പോകുന്നത്. നിന്റെ ശത്രു ഇളിഭ്യനായി പോകും, നിന്നെ എതിർക്കുന്നവർ വായടയ്ക്കും, നിനക്ക് നേരെ ചിമുക്കാൻ പോലും ഒരു മനുഷ്യനുണ്ടാകുകയില്ല. നിന്നോട് പോരാടുന്നത് ദൈവത്തെ പരസ്യമായി അവൻ്റെ സർവശക്തിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് ചിലർക്ക് മനസ്സിലാകും. അത്തരത്തിലൊരു ദൈവപ്രവൃത്തി നടക്കും. പരിശുദ്ധാത്മാവ് നിന്റെ കണ്ണിൽ നോക്കി ആലോചന പറയുന്നു, അതെ, നിനക്ക് വേണ്ടി തന്നെ ഇത് സംഭവിക്കും. ഹാ, thank you Jesus. വീര്യപ്രവൃത്തി അത് ചെറിയ പ്രവൃത്തിയല്ല, അത് സാധാരണ പ്രവൃത്തിയല്ല. അസാധാരണമായതും വീര്യത്വം നിറഞ്ഞതും ശക്തി നിറഞ്ഞതുമായ പ്രവർത്തനങ്ങളെയാണ് വീര്യപ്രവൃത്തി എന്ന് വിളിക്കുന്നത്. ജീസസ്, നിന്റെ പ്രശ്നത്തിൻ്റെ പരിഹാരം ഒരു വീര്യപ്രവൃത്തിയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ജീസസ്, അത് നടക്കുമ്പോൾ നീ അറിയും വീരനായ ദൈവം നിന്റെ കൂടെ തന്നെ ഇരിക്കുന്നെന്ന്. മതി, ഇന്ന് ഇത്രയും മതി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഈ ആത്മാവിൻ്റെ ആലോചനയുടെ ചൂടിൽ അങ്ങോട്ട് മുന്നോട്ട് കയറിക്കോ, നിന്റെ അവസ്ഥ മാറാൻ പോവാ. Glory to Jesus. പിതാവേ, അരുളി ചെയ്യപ്പെട്ട ആലോചനയുടെ കരുത്ത് ഞങ്ങളെ കെട്ടിപ്പിടിക്കുകയാണ്. ഹാ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന യേശുവിൻ്റെ ശക്തിയുടെ ആഴം ഞങ്ങൾ അറിയുന്നു. ഓ ആത്മാവായ ദൈവമേ, ഇന്ന് രക്ഷിക്കുന്ന വീരനായി ഞങ്ങളുടെ മധ്യയിരിക്കുന്ന കർത്താവ് ജീസസ്, ഹല്ലേലൂയ. എൻ്റെ അഭിഷക്തന്മാരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ദോഷം ചെയ്യരുതെന്ന് പറഞ്ഞവൻ്റെ വാക്ക് ഞങ്ങൾക്ക് തുണയായി ഇരിക്കുന്നല്ലോ. എൻ്റെ ദാസനായ യാക്കോബിന് നേരെ നീ ഗുണമാകട്ടെ ദോഷമാകട്ടെ ചിന്തിക്കുക പോലും അരുതെന്ന് പറഞ്ഞവൻ്റെ ആലോചനയും കാവലും പരിപാലനവും ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നല്ലോ. ഇന്നത്തെ ദിവസം ദൈവപ്രവൃത്തിയുടെ വലിയ കാഴ്ചകൾ ഓ ഞങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം. നിന്റെ മക്കളെ അനുഗ്രഹിക്കുകയാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. ഇതൊരു പ്രോത്സാഹന വാക്കല്ല, നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവവേദ്യമായി തീരുന്നൊരു യാഥാർത്ഥ്യമാണ്. അത് കാണാൻ പോകുകയാണ്, അനുഭവിക്കാൻ പോകുകയാണ്. അതിൻ്റെ ഗുണഭോക്താക്കളാകുന്ന സകലരുടെയും ഫോൺ കോളുകൾക്ക് വേണ്ടി ഈ നിമിഷം മുതൽ ഞാനും കാത്തിരിക്കുകയാണ്. പിന്നെ ഈ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ നമ്മുടെ ആത്മീക ആരാധന കോട്ടയം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നടക്കുന്നു. സന്തോഷത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വരാൻ പോകുന്ന second Saturday Thrissur Ollukkara Don Bosco കോളേജിൻ്റെ സമീപത്ത് അശോക ഹാളിൽ നമ്മുടെ ആത്മിക ശുശ്രൂഷ നടക്കുന്നു. തൃശ്ശൂരെ നമ്മൾ ഒരുമിച്ച് കൂടുകയാണ് കർത്താവിൻ്റെ നാമമഹിമയ്ക്കായി. എല്ലാവരെയും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിൽ നമ്മുടെ മീറ്റിങ്ങുകൾ ഈ ദിനങ്ങളിൽ വരും. വളരെ ശ്രദ്ധയോടുകൂടെ ലൊക്കേഷനുകൾ മനസ്സിലാക്കുക, എത്തുക, ദൈവകൃപയെ അനുഭവിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.